വടക്കാഞ്ചേരിയിലെ പ്രളയം: വ്യാപാരികൾക്കുണ്ടായത് 2.5 കോടിയുടെ നാശനഷ്ടമെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് മല്ലയ്യ. കണ്ണീർ കടലുമായി വ്യാപാരികൾ. വെള്ളക്കെട്ടിന്റെ രൂക്ഷതയിൽ നിന്ന് ഒരു പരിധിവരെ വടക്കാഞ്ചേരി ഓട്ടുപാറ പ്രദേശം മുക്തമായെങ്കിലും പ്രദേശത്തെ വ്യാപാരികൾക്ക് സങ്കടക്കടലാണ്. കനത്ത മഴയെ തുടർന്ന് ടൗൺ വെള്ളത്തിൽ മുങ്ങിയതിനെ തുടർന്നും വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കാൻ കഴിയാത്ത സ്ഥിതിക്കിപ്പോൾ മാറ്റം വന്നെങ്കിലും വെള്ളമൊഴിഞ്ഞപ്പോൾ കടകൾ തുറന്ന വ്യാപാരികൾക്ക് നേരിടേണ്ടി വന്നത് സങ്കട കാഴ്ചകളാണ്. നിത്യോപയോഗ സാധനങ്ങൾ, ബേക്കറി ഉൽപ്പന്നങ്ങൾ, ആയുർവേദ സാമഗ്രികൾ, മരുന്നുകൾ, കമ്പ്യൂട്ടർ, ഇൻവെർട്ടർ, UPS, ഗൃഹോപകരണ ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ എന്നിവയെല്ലാം വെള്ളം കയറി നശിച്ച ദയനീയ കാഴ്ചയാണ് സമ്മാനിച്ചത്. ഓണക്കച്ചവടം പ്രതീക്ഷിച്ച് വ്യാപാരികൾ സ്റ്റോക്ക് ചെയ്തിരുന്ന ഉൽപ്പന്നങ്ങളാണ് വെള്ളം കയറി നശിച്ചത്. 2.5 കോടി രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി പ്രാഥമിക നിഗമനമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വിലയിരുത്തൽ. ഓട്ടുപാറ വാഴാനി റോഡ് മുതൽ പുഴപ്പാലം വരെയുള്ള വ്യാപാരികൾക്കാണ് കൂടുതൽ നാശനഷ്ടം വരുത്തിയിട്ടുള്ളത്. ഓട്ടുപാറയിലെ രണ്ട് സ്വകാര്യ ആശുപത്രികളിലും വെള്ളം കയറി വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ആധുനിക മെഷീനറികളും കട്ടിൽ, കിടക്ക എന്നിവയും നശിച്ചതായി ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചു. പല വ്യാപാര സ്ഥാപനങ്ങളും തുറക്കാൻ ഇനിയും ദിവസങ്ങൾ കഴിയണം. അത്രയ്ക്കധികമാണ് ചെളിയും മണ്ണും സ്ഥാപനത്തിനുള്ളിൽ. പുറമേ നിന്നുള്ള ജീവനക്കാരെ എത്തിച്ചാണ് ശുചീകരണ പ്രവർത്തനം നടത്തുന്നത്. പ്രളയത്തിൽ മുങ്ങിയ വ്യാപാരികൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യം ശക്തമാണ്.
ഈ വടക്കാഞ്ചേരി പ്രദേശത്ത് മാത്രമായിട്ട് ഏകദേശം ഒരു 2-2.5 കോടി രൂപയോളം നഷ്ടമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഒറാക്കിൾ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞ ഈ സ്ഥാപനത്തിന് മുന്നിലാണ്. ഇങ്ങേർക്ക് മാത്രം ഇപ്പോൾ ഏകദേശം 50 ലക്ഷം രൂപയുടെ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ മെഷീനറിയിൽ വന്നിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഒരു നഷ്ടങ്ങൾ ഓരോ സ്ഥാപനത്തിൻ്റെ നോക്കുമ്പം ഒരു 2-2.5 കോടി രൂപയോളം നഷ്ടം വന്നു. ഇതിലേറെ വിഷമമുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ പ്രളയമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ, വാഴാനി ഡാം തുറക്കുമ്പം വേണ്ട രീതിയിലുള്ള ഒരു അനൗൺസ്മെൻറ്റോ അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള ഒരു മുന്നറിയിപ്പോ നൽകിയില്ല എന്നുള്ളത് ഏറ്റവും വലിയ ഖേദകരമായ കാര്യമാണ്. പല പ്രദേശത്തും ഇത്തരത്തിലുള്ള ഒരു വെള്ളം, അതിരൂക്ഷമായ വെള്ളം വരാനുള്ളൊരു കാരണം അതുമാത്രമല്ല, മഴയുടെ ശക്തി ഉണ്ടെങ്കിൽ കൂടിയും അത് വളരെയധികം ഒരു വിഷമം ഞങ്ങളെ സംബന്ധിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ നഷ്ടത്തിന് ഗവൺമെൻറ് ഏതെങ്കിലും തരത്തിൽ വ്യാപാരികളെ സഹായിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയും കൂടിയാണ് ഞങ്ങൾ നൽകുന്നത്. ഒപ്പം തന്നെ വയനാട് നടന്ന ഈ ദുരിതത്തിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന തലത്തിൽ തന്നെ അവിടുത്തെ വ്യാപാരികളെ സഹായിക്കാനും നാട്ടുകാരെ സഹായിക്കാനും വേണ്ടിയിട്ട് ഇന്ന് 10-ാം തീയതിക്കുള്ളിൽ ഞങ്ങൾ കേരളത്തിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് പിരിവെടുത്തിട്ട് ധനസഹായം സംസ്ഥാന തലത്തിൽ തന്നെ അത് വിതരണം ചെയ്യുന്നുണ്ട്.